കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ, നിങ്ങൾ ഏറ്റെടുത്തോ.
ആരെങ്കിലും ഈ യോഗ്യനായിട്ട് കയറി ചെയ്യുന്നുണ്ട് യൂട്യൂബ് കൂടെ രേണുസുധി അങ്ങനെ പറഞ്ഞു, രേണുച്ചേച്ചി ഇങ്ങനെ പോയി, രേണുച്ചേച്ചി അതാണ്, രേണുച്ചേച്ചി ഇതാണ് എന്ന് പറഞ്ഞ യോഗ്യന്മാരായുള്ള യൂട്യൂബർമാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എടാ, ഈ കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കോ. നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോ? എന്നെ യൂട്യൂബേഴ്സാടാ, നിനക്കുമൊക്കെ, നീയൊക്കെ ചെറുപ്പക്കാരാണ്, നിനക്കുമൊക്കെ മക്കളും ഒക്കെ ഉണ്ടാകും.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേണു സുധി തന്നെയാണ് ഇന്നത്തെയും കണ്ടന്റ്. കുറേ ആൾക്കാർ ഈ രേണുവിൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ പണിയില്ലേ എന്ന് കമൻ്റ് ഇടുന്നവരോട് നമ്മളുടെ പണി ഇതാണ്. ഇതുപോലുള്ള ഫേക്കായിട്ടുള്ള കുറച്ച് ആൾക്കാരെ എടുത്ത് വെച്ച് വിമർശിക്കുന്നതാണ് നമ്മുടെ പണി. എന്തായാലും ഇപ്പോൾ രേണു സുധിക്കെതിരായിട്ട് വീണ്ടും വീണ്ടും പുതിയ പുതിയ വിവാദങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം രേണു എടുത്ത വീഡിയോയിൽ രേണു പറയുന്നുണ്ട്, ഋതപ്പനെ നിങ്ങൾ ഏറ്റെടുത്തോ, നിങ്ങൾ കൊണ്ടുപോയിക്കോ, നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് മറ്റേ വർത്താനം ഈ സ്ത്രീ പറയുന്നേ? ഇവർ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഇവർ മറ്റാർക്കാ ഇവർ കൊടുക്കാൻ നോക്കുന്ന ആർക്കാ? ഇവരൊരു നല്ല അമ്മയാണെങ്കിൽ ആ കുഞ്ഞിനെ നിങ്ങൾ നോക്കിക്കോ എടുത്തോ എന്ന് പറയാൻ ഇപ്പോൾ ഒരു ദേഷ്യത്തിന് പുറത്താണെങ്കിൽ പോലും എങ്ങനെ അങ്ങനെ പറയാൻ തോന്നി? എങ്ങനെ പറയാൻ തോന്നി? ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പേരും പ്രശസ്തി ആയി കഴിഞ്ഞപ്പോൾ മോനൊരു ബാധ്യതയായിട്ട് തോന്നുന്നുണ്ടാവൂലേ? കഷ്ടം തന്നെ സ്ത്രീയെ നിങ്ങളുടെ കാര്യം. ആദ്യം ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അയാളെ മൊത്തത്തിൽ അങ്ങ് ഉപേക്ഷിച്ചു. ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുഞ്ഞ് ഇപ്പോൾ ഉള്ള ഒരുപാട് അവസരങ്ങളും പേരും പ്രശസ്തിയൊക്കെ അങ്ങ് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് കുഞ്ഞിനെ വേണ്ടാതായോ? കഷ്ടം തന്നെ. എന്ത് പറയാനാണ് ഈ സ്ത്രീയുടെ കാര്യം. ഇവര് നൊന്ത് പ്രസവിച്ച കുഞ്ഞ്, ആ കുഞ്ഞിന്റെ അച്ഛനെ മരിച്ചിട്ടുള്ളൂ, അമ്മ ഇപ്പോഴും ജീവനോടെ ഒരു കുഴപ്പമില്ലാതെ സൂപ്പർ സ്റ്റാറായിട്ട് വിലസാണ്. ആ അവർക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ നമ്മൾ എന്താ മറുപടി പറയണ്ടേ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ എത്ര വലിയ ദേഷ്യത്തിന്റെ പുറത്താണേലും ഇവർ ഈ പറഞ്ഞ വർത്താനത്തിന് ഇവർക്കെതിരായിട്ട് കേസെടുക്കുക തന്നെ വേണം. കാരണം കുഞ്ഞിനെ ഇവർക്ക് നോക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. നിങ്ങൾ കുഞ്ഞിനെ ഏറ്റെടുത്തോ, നിങ്ങൾ എടുത്തോ എന്ന് നിങ്ങൾ ആരോടാ? പബ്ലിക്കിനോടോ? പബ്ലിക്കിന് ഒരു കാരണവശാലും നിങ്ങളുടെ കുഞ്ഞിനെ ഏറ്റെടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നിങ്ങളുടെ ഭർത്താവേ മരിച്ചിട്ടുള്ളൂ, നിങ്ങളിപ്പോഴും നല്ല രീതിയിൽ ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരോട് കുഞ്ഞിനെ ഏറ്റെടുക്കൂ ഏറ്റെടുക്കൂ എന്ന് പറയുന്നത്? എന്തൊക്കെ ഉടായ്പകളാണ് ഈ ഒരു സ്ത്രീ വന്ന് പറയുന്നത്. ഇതൊക്കെ പോട്ടെ, ആ ഒരു വീടിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഇവർ തന്നെ പറയുന്നു. ഒരു പക്ഷേ അതിലിവർ പറയുന്നതിൽ സത്യാവസ്ഥ ഉണ്ടായിരിക്കാം. എങ്കിലും അത് ഈ ഒരു രീതിയിലാണോ വന്നത് പറയേണ്ടത്? അത് എങ്ങനെ പറഞ്ഞത് പരിഹരിക്കാൻ പറ്റുമോ ആ ഒരു രീതി പരിഹരിക്കുക. അല്ലാതെ പബ്ലിക്കിൽ വന്നിട്ട് ആ വീട് വെച്ച് കൊടുത്തവരെ ഇത്രത്തോളം അപമാനിക്കേണ്ട വല്ല കാര്യമുണ്ട്? അതുപോലെ തന്നെ നമ്മുടെ തങ്കച്ചൻ ചേട്ടൻ ആ ഒരു വീടങ്ങ് മാന്തി പൊളിച്ച് മറിച്ചിടുമെന്നാ തോന്നുന്നത്. ഇവര് പറയുന്നതിൽ എന്താ പറയുക, കുറച്ചൊക്കെ സത്യാവസ്ഥ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം പണിതതിലൊക്കെ ഈ പെയിന്റൊക്കെ അത് പുള്ളി തന്നെ ഇങ്ങനെ മാന്തി പൊളിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
പക്ഷെ മതില് മൊത്തം ഒരു തരം ഫേക്കായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മതിലാണ്. അത് പുള്ളി പറയുന്ന കറക്റ്റ് കാര്യമാണ്. ഒരു പക്ഷെ കുഞ്ഞുങ്ങളൊക്കെ മുറ്റത്ത് കളിക്കുന്ന സമയത്ത് ആ മതിലിന്റെ കീഴിലെങ്ങാനും പോയി നിൽക്കുക, അതങ്ങനെ മറിഞ്ഞു വീണാലോ, അതൊക്കെ വലിയ അപകടം തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുന്നവര് കുറച്ചൊക്കെ ഒന്ന് അവർക്കത് താമസിക്കാനുള്ളതാണ്. ഒന്നും രണ്ടും ദിവസമല്ല, അവർക്കവിടെ വർഷങ്ങളോളം അല്ലേ, അവർക്ക് അത് താമസിക്കാൻ യോഗ്യമായിട്ടുള്ള രീതിയിൽ അത് വെച്ച് കൊടുക്കണമായിരുന്നു. എന്തായാലും അവരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇത് പബ്ലിക്കിന് മുന്നിൽ വന്ന് അവരെ നാണം കെടുത്താൻ നോക്കിയ രേണു സുധിക്കും കുടുംബത്തിനും അവരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. നമുക്കിപ്പോൾ ഇവർ ഇതിൽ ഈ വീട് പണിത് കൊടുത്തവരെ അങ്ങനെ അങ്ങോട്ട് ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം എന്തൊക്കെയോ ഇതിൽ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കാരണം അവർ വീഡിയോ സഹിതമൊക്കെ രേണുവും രേണുവിൻ്റെ അച്ഛനൊക്കെ കാണിക്കുന്നുണ്ട്. എവിടെയൊക്കെയോ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നു, മഴ പെയ്തപ്പോഴത്തേക്ക് പെയിന്റ് ഒലിച്ചു പോയി, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതെന്തോ ആയിക്കോട്ടെ, എങ്കിൽ പോലും രേണു ഇപ്പം വന്നിട്ട് കുഞ്ഞിനെ നിങ്ങൾ ഏറ്റെടുക്കുക, പബ്ലിക് ഏറ്റെടുക്കുക എന്നൊക്കെ ചോദിക്കുന്നത് തികച്ചും തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇതുപോലെ പറയുന്ന രേണുവിനെതിരായിട്ട് ചൈൽഡ് ലൈൻ തന്നെ കേസെടുക്കണമെന്നാണ് ഞാൻ പറയണത്. കാരണം അതുപോലത്തെ ചില പ്രവൃത്തികളും ഇവരിപ്പോൾ ഒന്ന് രണ്ട് വീഡിയോസിൽ ഇവർ ഇതുപോലെ പറഞ്ഞു, കുഞ്ഞിനെ ആരെങ്കിലും ഏറ്റെടുക്കൂ, കുഞ്ഞിനെ നിങ്ങൾ നോക്കുവോ എന്നൊക്കെ പറഞ്ഞു. അതെന്ത് ന്യായമായിട്ടുള്ള കാര്യം ഇവർ പറയുന്നത്? എന്ത് ഇവരൊരു നല്ലൊരു അമ്മയാണെങ്കിൽ ഇവരിത് പറയുമോ? സ്വന്തം കുഞ്ഞിനെ അവർ പ്രസവിച്ച കുഞ്ഞിനെ അവർ മറ്റുള്ളവർ നോക്കാനാ പറയുന്നത്. അപ്പൊ പിന്നെ മൂത്ത കുട്ടിയായിട്ടുള്ള കിച്ചുവിനെ ഇവർ നോക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിൽ നിന്ന് തന്നെ എല്ലാവരും മനസ്സിലാക്കിക്കോളൂ. ഇവർ ഏത് നേരം പറയുന്നുണ്ട്, അയ്യോ എൻ്റെ കിച്ചു, ഞാൻ പ്രസവിക്കാത്തതാണേലും എൻ്റെ മോനാണ് എൻ്റെ മോനാണെന്ന് പറയുന്ന ഇവര് പ്രസവിച്ച കുഞ്ഞിനെ ഇപ്പൊ പബ്ലിക് ഏറ്റെടുത്ത് നോക്കാനാ പറയുന്നത്. അപ്പൊ പിന്നെ പ്രസവിക്കാത്ത കിച്ചുവിൻ്റെ കാര്യം എന്തായിരിക്കും? ഇവരുടെ യഥാർത്ഥ സ്വഭാവം ഇവരായിട്ട് തന്നെ പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുറച്ചെങ്കിലും ആൾക്കാർ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. അവരെയും കൂടെ ഇവർ വെറുപ്പിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കഷ്ടം തന്നെ എൻ്റെ സ്ത്രീയെ നിങ്ങളുടെ കാര്യം. എന്നിട്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നിട്ട് ഭയങ്കര മേക്കപ്പിലൊക്കെ വന്നിട്ട് അങ്ങോട്ട് തള്ളി അങ്ങ് മറിക്കുകയാണ്. മനസ്സും സ്വഭാവവും ഇതല്ലേ. പിന്നെ പുറത്ത് കുറേ മേക്കപ്പ് ഇട്ട് ഒരുങ്ങി വന്നിട്ട് എന്ത് പ്രയോജനം? ഒരു പ്രയോജനവും ഇല്ല.
ഈ മുകളിലോട്ട് കുറച്ച് അഴികളുണ്ട്. അവിടെ നിന്ന് എന്തായാലും വെള്ളം ഇങ്ങോട്ട് അടിച്ചു പോകും. വെള്ളം വീഴും, നമ്മുടെ ദേഹത്ത് വെള്ളം വീണോണ്ടാണ് നമ്മൾ പറഞ്ഞത്, അല്ലെങ്കിൽ നിലത്ത് വെള്ളം വീണോണ്ടാണ് പറഞ്ഞത്, അല്ലാതെ കള്ളം പറയേണ്ട കാര്യമില്ല.
ഇദ്ദേഹത്തിനോട് ആര് പറഞ്ഞു? ഞങ്ങൾ ചെന്ന് പറഞ്ഞു ഇയാളെ ഒന്ന് പണിയാന്, എന്നിട്ട് ഈ കണ്ട കാര്യം ചെയ്തു വെച്ചിരിക്കുന്നു.
ഞങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട്, ഞങ്ങൾ അഭയാർത്ഥികൾ, ഞങ്ങളുടെ എന്റെ വീട്ടുകാർ ഇവിടെ കിടക്കുന്നത്. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? പറയുന്നതിനൊരു മാന്യത വേണം.
മുറ്റം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം രേണുവിൻ്റെ ഒക്കെ വീട്. ഈ മുറ്റത്ത് നിന്ന് നോക്കിയാൽ കാണാം. അതാണ് സുധിച്ചേട്ടൻ്റെ മക്കളുടെ വീട്. ഞാനും ഹസ്ബൻഡും ജോലിക്ക് പോകുമ്പം മക്കൾ തന്നെയുള്ളൂ വീട്ടിൽ. അവിടെ പപ്പായും അമ്മയും ഉണ്ട്. കുഞ്ഞുങ്ങളെ 3 പേരെ പപ്പായും അമ്മയാണ് നോക്കുന്നത്. പിന്നെ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള ഞാൻ നേഴ്സാണ്. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഉള്ള സമയത്ത് മക്കൾ അവിടെയായിരിക്കും. ഈ മക്കളെയെങ്കിലും ഇതിൽ നിന്ന് ഒഴിവാക്കണം. ഇതുപോലെ ഞാൻ മോശമായിട്ട് കമൻസ് ഇടുന്നവരോടൊരു അപേക്ഷയാണ്, ഞങ്ങൾക്കും ജീവിക്കണം.
ഇങ്ങനെ പോയി ഇത് മുഴുവൻ വിട്ടിരിക്കുക, ഈ ഭിത്തി മുഴുവനും ഇതുപോലെ ഭിത്തി വിട്ടിരിക്കുക. ഇതാണ് തേപ്പ്, കണ്ടോ?
ഈ ഓടിട്ടിരിക്കുന്ന ഇത് മേളിൽ ഒരു വീതി, താഴെ വീതി കുറവ്. ഇവിടെ ഒരു മതിൽ, ഇതാരോ സ്പോൺസർ ചെയ്തെന്ന് അന്ന് അറിയുന്ന ആരാന്നും എനിക്ക് വ്യക്തമല്ല. ഇത് ഈ 2 മീറ്റർ മേളിലുള്ള ഇത് അടിയിലൊന്നും ഇല്ലാതെ ചുമ്മാ കട്ട കെട്ട് പിടിച്ചാൽ നിൽക്കുമോ? ഏത് മനുഷ്യനാണ് അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ? ഇതൊക്കെ മറച്ചു വയ്ക്കാനായിട്ട് ഇതൊന്നും വെളി വരുത്. രേണു സുധി പറയുന്ന കള്ളമാണ്, അവരുടെ വീട്ടുകാർ പറയുന്ന കള്ളമാണ്, ഞങ്ങൾ കൊല്ലംകാർ താമസിക്കാനാണ് വീടുണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊന്നും ഒരു അർത്ഥവുമില്ല. അവിടെ കാണുന്ന എന്നാന്ന് പറഞ്ഞാൽ തേപ്പ് ഉൾപ്പെടെ വെള്ളം നനഞ്ഞ് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർ നമുക്കല്ല, ഞങ്ങളുടെ വീടല്ല ഈ കുഞ്ഞ്. ഞാൻ പറയട്ടെ, ഈ 5 വയസ്സുകാരൻ്റെ കാര്യം ആര് പറയും?
ഞങ്ങളുടെ വീടല്ല.
ആരിത് അവൻ അവർ താമസിക്കണ്ടല്ലേ?
ആരും പറയുന്നില്ല.
അവർ
കിച്ചുവിനെ പോലെ തന്നെ കിച്ചുവിന്റെ അതേ രീതിയിലുള്ളൊരു കുഞ്ഞാണ് ഋതപ്പൻ. ഋതപ്പനെ നിങ്ങൾ സംരക്ഷിക്കൂ. കിച്ചുവിന് 20 വയസ്സായി, അവൻ വലിയ കുട്ടിയായി. ഇളയ കുഞ്ഞ് 5 വയസ്സുള്ള കുഞ്ഞിനെ നിങ്ങൾ സംരക്ഷിച്ചോ? നിങ്ങൾ ഏറ്റെടുത്തോ?
ആരെങ്കിലും ഈ യോഗ്യനായിട്ട് കയറി ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ കൂടെ രേണുസുധി അങ്ങനെ പറഞ്ഞു, രേണുച്ചേച്ചി ഇങ്ങനെ പോയി, രേണുച്ചേച്ചി അതാണ്, രേണുച്ചേച്ചി ഇതാണ് എന്ന് പറഞ്ഞ യോഗ്യന്മാരായുള്ള യൂട്യൂബർമാരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എടാ, ഈ കുഞ്ഞിനെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുമോ? നിങ്ങൾ ഒരു വാക്കെങ്കിലും നിങ്ങൾ പറഞ്ഞോ? നീ എന്നാ യൂട്യൂബേഴ്സാടാ, നിനക്കുമൊക്കെ നീയൊക്കെ ചെറുപ്പക്കാരാണ്, നിനക്കുമൊക്കെ മക്കളും ഒക്കെ ഉണ്ടാകും. അതുപോലെ പ്രായമുള്ള അപ്പനും അമ്മയാണെങ്കിൽ നിനക്കൊക്കെ ഉണ്ടെങ്കിൽ നീയൊക്കെ അത് പിന്നെ കരുതിക്കൂ.